Hi hello friends, patharamattu serial വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡിൻ്റെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡിൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ പറയാൻ പോകുന്നത്. നവീൻ്റെ മനസ്സിലുള്ള പെൺകുട്ടി നന്ദുവാണെന്ന് മുത്തശ്ശൻ അറിയുകയാണ്. അതിനുശേഷം നന്ദുവും നവീനുമായിട്ടുള്ള വിവാഹ നിശ്ചയമൊക്കെ എല്ലാവരും കൂടെ തീരുമാനിക്കുകയാണ്. മുത്തശ്ശൻ അനിയോട് നന്ദുവിൻ്റെ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. മോനെ, ഇനിയിപ്പോൾ നീ നന്ദുവിനെ ഓർത്തിരുന്നിട്ടൊന്നും കാര്യമില്ല. നിങ്ങളുടെ വിവാഹ ബന്ധത്തിന് നിന്റെ അമ്മ പോലും സമ്മതിക്കുകയില്ല. അതുപോലെ തന്നെയാണ് കനയ്ക്കും ഗോവിന്ദനും. നന്ദുവിനെയും കൂടി ഇങ്ങോട്ടേക്ക് മരുമകളായിട്ട് പറഞ്ഞുവിടാൻ അവർക്കൊട്ടും താല്പര്യമില്ല. നിനക്കറിയാവുന്നതല്ലേ, ഞാൻ തന്നെ അവിടെ പോയി നന്ദുവിനെ പെണ്ണ് ചോദിച്ചതാ. എന്നിട്ട് പോലും അവരെ സമ്മതിച്ചില്ല. ഇപ്പോൾ നവീൻ്റെ മനസ്സിലുള്ള പെൺകുട്ടി നന്ദുവാണെന്നറിഞ്ഞ സ്ഥിതിക്ക് അവർ തമ്മിലുള്ള വിവാഹം നടക്കുവാണെങ്കിൽ നടക്കട്ടെ. ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന സമയത്ത് നവീൻ എന്നോട് സഹായം വേണമെന്ന് അഭ്യർത്ഥിച്ചത് നീ കേട്ടില്ലായിരുന്നോ? അവൻ്റെ അമ്മേനെയും മുത്തശ്ശിനെയൊക്കെ പറഞ്ഞ് സമ്മതിപ്പിക്കണം അത്രേ. എന്തായാലും നന്ദുവിനെ പോലൊരു നല്ല പെൺകുട്ടി അങ്ങോട്ടേക്ക് കയറി ചെന്നാലും അവിടെ ഈ പറയത്തക്ക പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ല. നവീൻ്റെ അമ്മ ഭയപ്പെടുന്ന പോലെ ഒരു വിഷയവും അവിടെ ഉണ്ടാവുകയില്ല. അവർ രണ്ടുപേരും നല്ലൊരു കുടുംബജീവിതം നയിക്കുവാണെങ്കിൽ അതങ്ങ് ആകട്ടെ. അവരുടെ ഈ ബന്ധത്തിനെ കനകയും ഗോവിന്ദനും അനുകൂലിക്കുകയും ചെയ്യും. എല്ലാവർക്കും ആ ഒരു കാര്യം അറിയുമ്പോൾ സന്തോഷമാവുമെന്ന് തന്നെ മുത്തശ്ശൻ പറയുക. അപ്പോൾ ആ സമയത്ത് അനി ശക്തമായിട്ട് എതിർക്കുകയാണ്. എന്ത് വന്നാലും നന്ദുവിനെ വിട്ടുകൊടുക്കുകയില്ലെന്ന് തന്നെ നമ്മുടെ അനി ഉറച്ച തീരുമാനം എടുക്കുകയാണ്. ഞാനും നന്ദുവും തമ്മിൽ ഇഷ്ടത്തിലാണെന്ന് അറിഞ്ഞിട്ട് പോലും അവൻ ഈ വിവാഹത്തിൽ നിന്ന് പിന്മാറുന്നില്ലല്ലോ. അതിൻ്റെ ഒരു ദേഷ്യം അനി അവിടെ കാണിക്കുകയാണ്. അവസാനം എല്ലാവരെയും എതിർത്തോണ്ട് തന്നെ അനി ആ ഒരു കടുത്ത തീരുമാനം എടുക്കുകയാണ്. ഇനിയിപ്പം എന്ത് തന്നെ സംഭവിച്ചാലും ശരി, നന്ദുവിൻ്റെ കഴുത്തിൽ ഞാൻ മാത്രമേ താലി കെട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ട് എല്ലാവരുടെയും മുമ്പിൽ നന്ദുവിൻ്റെ കഴുത്തിൽ താലി കെട്ടുകയാണ് അനി. ആ ഒരു ത്രില്ലിംഗ് എപ്പിസോഡിൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ പറയുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, അതുപോലെ തന്നെ ചാനലോട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ നമ്മുടെ നവീൻ അനന്തപുരിയിൽ വരികയാണ്. അനിക്കെതിരെ അനാമിക കൊടുത്ത കേസിൽ ജയിച്ചതിൻ്റെ ഒരു സന്തോഷത്തിൽ നവീൻ ഒരു ട്രീറ്റ് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ ഒരു സന്തോഷത്തിന് നവീനെ വീട്ടിൽ വിളിച്ചു വരുത്തി ഒരു നേരത്തെ ആഹാരം കൊടുക്കാൻ എല്ലാവരും കൂടെ തീരുമാനിക്കുകയാണ്. അങ്ങനെ ദേവയാനിയും ജാനകിയും അതുപോലെ തന്നെ നയനയൊക്കെ കൂടിയിട്ട് നവീൻ്റെ ഇഷ്ടാനുസരണം എല്ലാ ഫുഡുകളും റെഡിയാക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ നവീൻ വന്ന് എല്ലാവരുമായിട്ടൊന്ന് സംസാരിക്കുകയൊക്കെ ചെയ്ത് കഴിയുമ്പോഴേക്കും ഭക്ഷണം കഴിക്കാനായിട്ട് വിളിക്കുകയാണ്. അങ്ങനെ ഡൈനിങ് ടേബിളിൽ ഇരുന്നുകൊണ്ട് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവർ ചില്ലറ വർത്തമാനങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ മുത്തശ്ശൻ പറയുന്നുണ്ട് നവീനോട്, നരസിംഹൻ എന്നെ വിളിച്ചായിരുന്നു, നിന്റെ മനസ്സിലൊരു പെൺകുട്ടി ഉണ്ടെന്നും പറഞ്ഞു. ആ പെൺകുട്ടി ആരാണെന്ന് മോൻ ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ലെന്നും പറഞ്ഞു. മോൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു പെൺകുട്ടി ഉണ്ടെങ്കിൽ അതെല്ലാവരോടും പറയുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഈ വിവാഹം നടത്താമല്ലോ മോനെ. ഇനിയും ഇതിങ്ങനെ നീട്ടിക്കൊണ്ട് പോകേണ്ട കാര്യമുണ്ടോ? മോനാണെങ്കിൽ ഇപ്പൊ വിവാഹപ്രായമായി, ഇനിയും മോൻ്റെ അമ്മേനെ ഇങ്ങനെ വിഷമിപ്പിക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുക. അപ്പൊ നവീൻ പറയുന്നുണ്ട്, അറിഞ്ഞതൊക്കെ ശരിയാണ് മുത്തശ്ശ, എന്നാലും എൻ്റെ മനസ്സിലുള്ള പെൺകുട്ടിയുടെ പേര് ഞാൻ എന്തായാലും ഇപ്പൊ പറയുന്നില്ല. ആ പെൺകുട്ടി ഇച്ചിരി ബോൾഡാണ്, അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന പോലുള്ളൊരു പെൺകുട്ടിയല്ല ഞാൻ കണ്ടുവച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ആ പെൺകുട്ടിയുടെ പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്തത്. ഇനിയിപ്പോൾ ചിലപ്പോൾ കല്യാണം നടന്നില്ലെങ്കിൽ പിന്നെ അതൊരു വിഷമാവൂലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അപ്പൊ മുത്തശ്ശിയും ജാനകിയൊക്കെ കൂടിയിട്ട് പറയുക, അതെന്തായാലും മോൻ്റെ ഇഷ്ടം പോലെ തന്നെ നടക്കട്ടെ. എന്തായാലും ഈ വീട്ടിലേക്ക് കയറി വന്ന മരുമോളെ പോലെ ആകാതിരുന്നാൽ മതി. അങ്ങനെ ഒരുത്തി കുടുംബത്തോട് കയറി വന്നിട്ടുണ്ടെങ്കിൽ ഉള്ള സമാധാനം കൂടി ഇല്ലാതായി പോകും. അതുകൊണ്ട് എല്ലാം ആലോചിച്ച് പറക്കി തന്നെ ചെയ്താൽ മതി എന്നൊക്കെ തന്നെ പറയുക.
അങ്ങനെ നവീന് നല്ല ഭക്ഷണമൊക്കെ കൊടുത്തിട്ട് തന്നെ അവരവരുടെ സന്തോഷമൊക്കെ പ്രകടിപ്പിക്കുകയാണ്. അതിനിടയിൽ മുത്തശ്ശനോട് സഹായമെന്നോണം തന്നെ നമ്മുടെ നവീൻ ചോദിക്കുന്നുണ്ട്, മുത്തശ്ശ, മുത്തശ്ശൻ എനിക്ക് വേണ്ടിയിട്ട് ഒരു ഹെൽപ്പ് ചെയ്യണം. എന്തായാലും എൻ്റെ അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന പോലുള്ള ഒരു പെൺകുട്ടിയല്ല എൻ്റെ മനസ്സിലുള്ളത്. ഞാൻ എന്തൊക്കെ പറഞ്ഞാലും അമ്മ ആ വിവാഹത്തിന് സമ്മതിക്കാനും പോണില്ല. അതുകൊണ്ട് മുത്തശ്ശൻ എന്നെ ഒന്ന് സഹായിക്കണം. ഞാൻ ആ പെൺകുട്ടിയുടെ പേര് വെളിപ്പെടുത്തുന്ന സമയത്ത് മുത്തശ്ശൻ അമ്മയുടെയും മുത്തശ്ശൻ്റെയൊക്കെ അടുത്തൊന്നും ഒന്ന് സംസാരിക്കണം. പണ്ടത്തെ കാലമൊന്നും അല്ലല്ലോ മുത്തശ്ശ ഇപ്പം. ഇപ്പോഴത്തെ കാലത്ത് ഞങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന പോലെ ഒരു പെൺകുട്ടിയെ വേണ്ട ഞങ്ങൾ കല്യാണം കഴിക്കാൻ. വീടിനുള്ളിൽ ഒതുങ്ങിക്കൂടിയിരിക്കുന്ന ഒരു പെൺകുട്ടിയെയാണ് അമ്മ ആഗ്രഹിക്കുന്നത്. എന്നാൽ ഇന്നത്തെ കാലത്ത് അങ്ങനെ ഒരു പെൺകുട്ടിയെ തളച്ചിടാൻ കഴിയില്ല. അങ്ങനെ വീടിനുള്ളിൽ തന്നെ ഇട്ട് മുഷിപ്പിക്കുന്നതുകൊണ്ടാണ് പല ബന്ധങ്ങളിലും വിള്ളൽ വീഴുന്നത്, വഴക്കും വക്കാലത്തുമായിട്ട് ആ ബന്ധം അവസാനിക്കുന്നതും. എന്തായാലും മുത്തശ്ശ, ഇക്കാര്യത്തിൽ മുത്തശ്ശൻ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം. ഇടയ്ക്ക് സമയം കിട്ടുമ്പോൾ ഒന്ന് അങ്ങോട്ടേക്ക് വാന്നൊക്കെ തന്നെ പറഞ്ഞ് മുത്തശ്ശനെയും വിളിക്കുകയാണ്. മുത്തശ്ശനും പറയുന്നുണ്ട്, എന്തായാലും മോൻ്റെ ആഗ്രഹം പോലെ തന്നെ നടക്കട്ടെ. എന്നാലും അനിയുടെ ജീവിതത്തിൽ സംഭവിച്ച പോലൊരു തെറ്റ് മോൻ്റെ ജീവിതത്തിൽ സംഭവിക്കരുത്. തൻ്റെ ജീവിതത്തിലേക്ക് വരുന്ന പെൺകുട്ടി എങ്ങനെയുള്ളവളായിരിക്കണമെന്നൊക്കെ മോന് നല്ല തിട്ടമുണ്ടെന്നുള്ളത് എനിക്ക് മനസ്സിലായി. ഞങ്ങൾ കാരണവന്മാർ നിങ്ങൾക്ക് ഓരോന്നും പറഞ്ഞു തരുന്നത് നിങ്ങളുടെ ജീവിതം സന്തോഷത്തോടെ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടാണ്. നരസിംഹനും മോൻ്റെ അമ്മയൊക്കെ അതാണ് ആഗ്രഹിക്കുന്നതും. ഇന്നത്തെ കാലത്തെ പിള്ളേർക്ക് പ്രായമായവർ പറയുന്നൊന്നും അത്രയ്ക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. പല ഉപദേശങ്ങളും അവർ നൽകും. അതൊക്കെ അവരുടെ ജീവിതം നല്ലപോലെ പോകാൻ വേണ്ടിയിട്ട് മാത്രമാണ്. എന്തായാലും മോൻ്റെ കാര്യത്തിൽ അങ്ങനെയൊന്നും സംഭവിക്കില്ലെന്നുള്ളതറിയാം. മോൻ ഇഷ്ടപ്പെടുന്ന പെൺകുട്ടിയെ തന്നെ കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കാൻ ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് മുത്തശ്ശൻ പറയുകയാണ്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് നമ്മുടെ നവീൻ അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. എന്തോ കേസിൻ്റെ ഒക്കെ ആവശ്യത്തിനായിട്ട് നവീൻ വേറെ സ്ഥലങ്ങളിലേക്ക് പോവുകയാണ്. അപ്പോൾ നവീൻ്റെ അമ്മയും മുത്തശ്ശനും ഒക്കെ കൂടിയിട്ട് മൂർത്തി മുത്തശ്ശനെ വിളിക്കുകയാണ്, നവീൻ അവിടെ വന്നിട്ട് എന്ത് പറഞ്ഞു എന്നൊക്കെ ഉള്ളത് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ മുത്തശ്ശനാണെങ്കിലും പറയുന്നുണ്ട്, ഞാനെന്തായാലും ഒന്ന് അങ്ങോട്ടേക്ക് വരാമെന്ന് ഓർത്തിരിക്കുക, നേരിട്ട് കണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് മൂർത്തി മുത്തശ്ശൻ ഇങ്ങോട്ടേക്ക് തന്നെ വരികയാണ്. വന്നു കഴിയുമ്പോഴേക്കും തന്നെ നമ്മുടെ നരസിംഹൻ ചോദിക്കുന്നുണ്ട്, അല്ല നവീൻ അവിടെ വന്നിട്ട് എന്താ പറഞ്ഞേ, അവന്റെ മനസ്സിലുള്ള പെൺകുട്ടിയുടെ പേരവൻ വെളിപ്പെടുത്തിയോ എന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇല്ല, അവന്റെ മനസ്സിലൊരു പെൺകുട്ടി ഉണ്ടെന്നുള്ളത് അവൻ പറഞ്ഞു. പക്ഷെ എത്ര ചോദിച്ചിട്ടും പേര് മാത്രം അവൻ വെളിപ്പെടുത്തിയില്ല. അതിന്റെ കാരണവും അവൻ പറഞ്ഞു, നിങ്ങൾ ആഗ്രഹിക്കുമ്പോൾ ഒരു പെൺകുട്ടിയല്ല അവന്റെ മനസ്സിലുള്ളത്, അവന്റെ ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ള ഒരു പെൺകുട്ടിയാണ് അവന്റെ മനസ്സിലുള്ളത്. അതുകൊണ്ടാണ് അവൻ ആ പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്തതും. ഇന്നത്തെ കാലത്തെ പെൺകുട്ടികളൊന്നും വീട്ടിൽ അടങ്ങി ഒതുങ്ങി ഇരിക്കില്ലെന്നാ അവന്റെ കൺസെപ്റ്റ്. കാലത്തിനൊത്ത് കോലവും മാറണമെന്ന് പറയുന്ന പോലെയാടോ കാര്യങ്ങളൊക്കെ. അവന്റെ ആഗ്രഹം പോലെ തന്നെ അവന്റെ വിവാഹം നടക്കട്ടെ. നമ്മളായിട്ട് ഇനി എതിരൊന്നും പറയാൻ നിൽക്കേണ്ട. പിള്ളേരുടെ ഇഷ്ടം അങ്ങനെയാണെങ്കിൽ ആ വഴിക്ക് പോകാനേ ഇപ്പം നമുക്കൊക്കെ പറ്റുള്ളൂ. അവർക്ക് അവരുടേതായ ന്യായീകരണങ്ങളും ഉണ്ടാകും. പിന്നെ മോള് വിചാരിക്കും പോലല്ല അവൻ വിചാരിക്കുന്നത്. അന്നേരം നവീൻ്റെ അമ്മ പറയുന്നുണ്ട്, അത് പിന്നെ ഞാൻ വേറൊന്നും ഉദ്ദേശിച്ചില്ല, ജോലിക്ക് പോകാത്ത പെൺകുട്ടികളെ മാത്രമേ കല്യാണം കഴിക്കാവുള്ളൂ എന്ന് ഞാൻ പറഞ്ഞില്ല. വല്ല ടീച്ചറോ നേഴ്സോ അങ്ങനെ എന്തെങ്കിലും ആണെങ്കിലും കുഴപ്പമില്ല, അവനേക്കാൾ തിരക്കിലോട്ട് പോകുന്ന ഒരു പെൺകുട്ടിയെ വേണ്ടത് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. പ്രത്യേകിച്ച് പോലീസ് ഡിപ്പാർട്ട്മെന്റിലോ അല്ലെങ്കിൽ വക്കീലിന്റെ പണിക്കോ ഒക്കെ നിൽക്കുന്ന പെൺകുട്ടികളെ വേണ്ടാന്ന് തന്നെ ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ട്. അതിനോട് എനിക്ക് താല്പര്യവുമില്ല. കാരണം ഏതു നേരവും അവരോരോ പ്രശ്നങ്ങളിൽ കൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നവരായിരിക്കും. രണ്ടുപേരും ഓരോ രീതിക്ക് മുന്നോട്ട് പോയാൽ പിന്നെ അവരുടെ കുടുംബജീവിതത്തിൽ എന്തർത്ഥമാണ് ഉള്ളത്?
എന്നും ഇങ്ങനെ കേസും വഴക്കും വക്കാലത്തും ഒക്കെ ആയിട്ട് നടന്നാൽ മതിയോ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വല്ല ടീച്ചറോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ജോലി ചെയ്യുന്ന പെൺകുട്ടികളാണെങ്കിലും കുഴപ്പമില്ല. രാവിലെ പോയിട്ട് വൈകുന്നേരം വീട്ടിൽ വരുന്ന ജോലി ചെയ്യുന്ന എത്രയോ പെൺകുട്ടികളുണ്ട്. അവരിൽ ആരെങ്കിലും ആണെങ്കിലും ഒരു കുഴപ്പമില്ലായിരുന്നു. പൊന്നുപോലെ ഞാൻ നോക്കിയേനെ. ഇതിപ്പോ അവന്റെ മനസ്സിൽ എന്താ ഉള്ളതെന്ന് പോലും അറിയാൻ പറ്റുന്നില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുക. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, അവൻ പറയുന്നത് എന്താന്ന് വെച്ചാൽ നിങ്ങളുടെ കൺസെപ്റ്റ് പോലുള്ള ഒരു പെൺകുട്ടി അല്ല അവന്റെ മനസ്സിലുള്ളത്. നേരെ വിപരീത സ്വഭാവമുള്ള പെൺകുട്ടി തന്നെയാ. പെൺകുട്ടി ഇച്ചിരി ബോൾഡാന്നും അവൻ പറഞ്ഞു. പക്ഷെ അവൻ ആ ബന്ധത്തിൽ മുന്നോട്ട് പോകാനാ താല്പര്യം. നിങ്ങൾ അവന്റെ ഇഷ്ടത്തിനനുസരിച്ച് സമ്മതിക്കുകയാണെന്നുണ്ടെങ്കിൽ അവൻ വിവാഹത്തിന് തയ്യാറാണ്. അടുത്ത മുഹൂർത്തത്തിൽ തന്നെ നമുക്ക് വേണമെങ്കിൽ ആ വിവാഹം നടത്തുകയും ചെയ്യാന്നൊക്കെ തന്നെ പറയുക. അപ്പം നവീൻ്റെ അമ്മ മുത്തശ്ശനോട് തന്നെ പറയുന്നുണ്ട്, എന്തായാലും ഞങ്ങൾ ചോദിച്ചാൽ അവൻ ആ പെൺകുട്ടിയുടെ പേര് പറയാൻ ചാൻസ് ഇല്ല. അതുകൊണ്ട് മൂർത്തി സാർ തന്നെ അവനെ ഒന്നും കൂടെ കണ്ട് സംസാരിക്കണം. അവന്റെ മനസ്സിലുള്ള പെൺകുട്ടി ആരാണെന്ന് അറിയുകയാണെങ്കിൽ നമുക്ക് രഹസ്യമായിട്ടെങ്കിലും ഒന്ന് അന്വേഷിക്കാമല്ലോ. എന്തായാലും കുടുംബത്തിൽ കയറ്റാൻ കൊള്ളാവുന്ന പെൺകുട്ടിയാണെന്നെങ്കിലും അറിയണ്ടേ. എന്തായാലും നല്ല നിലവാരമുള്ള വീട്ടുകാർ തന്നെ ആയിരിക്കണം, എങ്കിൽ മാത്രം ഞാൻ സമ്മതിക്കുള്ളൂ എന്ന് പറയുക. അപ്പൊ മുത്തശ്ശൻ പറയുന്നുണ്ട്, ഉം എന്തായാലും ഞാൻ അവനോട് ഒന്നും കൂടെ ഒന്ന് സംസാരിച്ച് നോക്കട്ടെ, എന്നിട്ട് അവൻ എന്താ പറയുന്നതെന്ന് നോക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്താന്ന് വെച്ചാൽ ചെയ്യാന്നൊക്കെ പറയുക. അങ്ങനെ നമ്മുടെ മുത്തശ്ശൻ വീണ്ടും നവീനെ കാണാനായിട്ട് പോവുകയാണ്. അങ്ങനെ നവീനെ കണ്ടിട്ട് സംസാരിക്കുന്നുണ്ട്. അന്നേരം നവീൻ ചോദിക്കുന്നുണ്ട്, എന്തായി എന്തായി മൂർത്തി സാറേ, അമ്മയോടും അച്ഛനോടും കാര്യങ്ങളൊക്കെ സംസാരിച്ചോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോഴേക്കും മുത്തശ്ശൻ പറയുന്നുണ്ട്, ആ സംസാരിച്ചു മോനെ, അവർക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. അവർ പറയുന്നതിലും ചില കാര്യങ്ങളൊക്കെ ഉണ്ട് മോനെ. ഇപ്പോഴത്തെ കുട്ടികളുടെ ഇഷ്ടാനുസരണം വിവാഹമൊക്കെ നടത്താൻ തീരുമാനിച്ചാ ഞങ്ങളുടെ വീട്ടിൽ നടന്ന പോലെയാകും. മൂന്ന് മരുമക്കൾ വന്നായിരുന്നു തറവാട്ടിലോട്ട്. മൂന്ന് മൂന്ന് സ്വഭാവമാ. അതുപോലെ തന്നെ അവരങ്ങോട്ടേക്ക് വരണമെന്നുള്ളത് അവരുടെ വിധിയായിരുന്നു. അനിയുടെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങളൊക്കെ നിനക്കറിയാവല്ലോ. എന്തായാലും അങ്ങനെ ഒരു ദുരന്തം നിങ്ങളുടെ വീട്ടിൽ സംഭവിക്കാൻ പാടില്ലെന്നോർത്തിട്ടാ നരസിംഹനും മോന്റെ അമ്മയും കൂടിയിട്ട് ഈ വിവരങ്ങളൊക്കെ ചോദിക്കുന്നത്. എന്തായാലും കുടുംബത്ത് കയറ്റാൻ കൊള്ളാവുന്ന ഒരു പെൺകുട്ടി തന്നെ വേണമെന്ന് മോൻ്റെ അമ്മയ്ക്ക് നിർബന്ധമുണ്ട്. നല്ല നിലവാരമുള്ള വീട്ടുകാരും ആയിരിക്കണം. പോലീസോ വക്കീലോ ഒന്നും ആകരുതെന്നും അമ്മയ്ക്ക് നല്ല ആഗ്രഹമുണ്ട്. രണ്ടുപേരും ഒരേ ഫീൽഡിൽ തന്നെ വർക്ക് ചെയ്യാൻ തുടങ്ങിയാൽ ഏതു നേരവും വഴക്കും വക്കാലത്തും കേസുമായിട്ട് മുന്നോട്ട് പോകാനേ സമയം കാണുള്ളൂ. രണ്ടുപേർക്കും സ്വസ്ഥമായിട്ടൊരു ജീവിതം ഉണ്ടാകും. ഏത് നേരവും ടെൻഷനായിട്ട് തന്നെ നടക്കേണ്ടി വരും. അതുകൊണ്ടാ അങ്ങനെ ഒരു ബന്ധത്തിനോട് താല്പര്യമില്ലെന്ന് പറഞ്ഞെന്ന് മോൻ്റെ അമ്മ പറഞ്ഞു. പിന്നെ വല്ല ടീച്ചറോ നേഴ്സോ ഒക്കെ ആണെങ്കിലും അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ലാട്ടോ. വീട്ടിൽ അടങ്ങി ഒതുങ്ങിയിരിക്കുന്ന പെണ്ണ് തന്നെ വേണമെന്നൊന്നും അമ്മ പറയുന്നില്ല. അമ്മയുടെ ആഗ്രഹം ഇത്രയേ ഉള്ളൂ എന്നൊക്കെ തന്നെ പറയാ. അപ്പൊ നമ്മുടെ നവീൻ പറയുന്നുണ്ട്, അത് തന്നെയാ മൂർത്തി സാറേ പ്രശ്നവും. എനിക്കങ്ങനെ ഒരു പെൺകുട്ടികളോടും സ്നേഹം തോന്നിയിട്ടില്ല. സ്നേഹം തോന്നിയതാട്ടെ ഈ ഒരു പെൺകുട്ടിയോട് മാത്രമായിപ്പോയി. അവളാണെങ്കിൽ അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന പോലെ ഒരു പെൺകുട്ടിയുമല്ല. ഇനിയിപ്പൊ എന്ത് ചെയ്യുമെന്നിങ്ങനെ ചോദിക്കാം. അപ്പൊ മുത്തശ്ശൻ പറയുന്നുണ്ട്, എന്തായാലും മോൻ പെൺകുട്ടിയുടെ പേര് പറ, നമുക്ക് പറ്റിയ കുടുംബക്കാരാണോന്നൊക്കെ ഞാനൊന്ന് അന്വേഷിച്ചിട്ട് മോന്റെ അമ്മയെ കൊണ്ട് സമ്മതിപ്പിക്കാന്ന് പറയുക. ആദ്യം ആ കുട്ടിയെയും ആ കുട്ടിയുടെ വീട്ടുകാരെയും ബന്ധുക്കളെയും ചുറ്റുപാടും ഒക്കെ ഒന്ന് അന്വേഷിക്കട്ടെ, എന്നിട്ട് മതി നമുക്ക് ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അത് പോരെന്ന് ചോദിക്കുമ്പോഴേക്കും നവീൻ പറയുന്നുണ്ട്, ആ അത് മതി, എന്നാലും പെൺകുട്ടിയുടെ പേര് ഇപ്പൊ തന്നെ വെളിപ്പെടുത്തേണ്ട ആവശ്യമുണ്ടോ? ഞാൻ പറഞ്ഞല്ലോ നമുക്കൊക്കെ അറിയാവുന്ന പെൺകുട്ടി തന്നെയാണ്. ഏകദേശം എല്ലാ കാര്യങ്ങളും നമുക്ക് അറിയുകയും ചെയ്യാം. എന്നാലും പേരിപ്പോ എനിക്ക് വെളിപ്പെടുത്താൻ താല്പര്യമില്ല.
എനിക്ക് ആ കുട്ടിയോട് സ്നേഹമുള്ള പോലെ ആ കുട്ടിക്ക് എന്നോട് സ്നേഹമുണ്ടോ എന്നുള്ളത് അറിയണമല്ലോ. അതുകൊണ്ട് ഞാൻ തന്നെ അവളോട് അക്കാര്യം ചോദിച്ചിട്ട് പിന്നീട് ഞാൻ പേര് വെളിപ്പെടുത്തിയാൽ പോരേന്നൊക്കെ ചോദിക്കുക. അപ്പൊ മുത്തശ്ശൻ പറയുന്നുണ്ട്, മോനെ അധികം നാളൊന്നും ഇത് വെച്ച് നീട്ടിക്കൊണ്ട് പോകേണ്ട കാര്യമില്ല. മോൻ്റെ അമ്മയും മുത്തശ്ശനും ഒക്കെ അച്ഛൻ വരുന്നതിന് മുമ്പ് തന്നെ എല്ലാ കാര്യങ്ങളും റെഡിയാക്കി വെക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് ഇനി അധികം സമയമൊന്നുമില്ല. മോൻ പേര് വെളിപ്പെടുത്തുകയാണെങ്കിൽ ഞങ്ങളെ കൊണ്ട് പറ്റുന്ന പോലെയുള്ള സഹായമൊക്കെ ഞങ്ങളും ചെയ്യാമെന്ന് തന്നെ പറയുക. ഇനിയിപ്പോൾ പെണ്ണിൻ്റെ വീട്ടുകാരുമായിട്ട് സംസാരിക്കണമെങ്കിൽ അതും ചെയ്യാമെന്ന് പറയുമ്പോഴേക്കും നവീൻ പറയുന്നുണ്ട്, അത് പിന്നെ മുത്തശ്ശ, എൻ്റെ മനസ്സിലുള്ള പെൺകുട്ടി നന്ദുവാണ്, എസ് ഐ നന്ദന. അവളാണ് എൻ്റെ മനസ്സിലുള്ളത്. അവളെയാണ് വിവാഹം കഴിക്കാൻ ഞാൻ താല്പര്യപ്പെടുന്നതെന്ന് ഇങ്ങനെ പറയുമ്പോഴേക്കും മുത്തശ്ശൻ ആകെ ഷോക്കാവുകയാണ് കേട്ടോ. തൻ്റെ കൊച്ചുമോൻ സ്നേഹിക്കുന്ന പെണ്ണാണല്ലോ നന്ദു. ഇനി ഇത് അനി അറിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ എന്നൊക്കെ ഇങ്ങനെ ഓർക്കുക. അന്നേരം മുത്തശ്ശൻ ഇങ്ങനെ ഞെട്ടി തെരിച്ചിരിക്കുന്ന കാണുമ്പോഴേക്കും നവീൻ ചോദിക്കുന്നുണ്ട്, മൂർത്തി സാറേ എന്തു പറ്റി? സാറിനും ഷോക്കായല്ലേ? ഞാൻ പറഞ്ഞില്ലേ നമ്മളൊക്കെ അറിയുന്ന ഒരു പെൺകുട്ടി തന്നെയാണ്. എനിക്കറിയില്ല എനിക്ക് അവളോട് എങ്ങനെയാണ് ഇഷ്ടം തോന്നിയെന്ന്. എപ്പോഴോ അവൾ എൻ്റെ മനസ്സിൽ കയറി കൂടി. അതെങ്ങനെയാന്ന് വെച്ചാലും എനിക്ക് പറയാൻ അറിയില്ല. നേരത്തെ മുതലേ എനിക്ക് അവളെ ഇഷ്ടമായിരുന്നു. പക്ഷെ അവളോടത് തുറന്ന് പറയാനോ അവളുടെ മനസ്സിൽ എന്നോടുള്ള ആറ്റിറ്റ്യൂഡ് എന്താണെന്നോ ചോദിക്കാൻ എനിക്ക് മടിയാണ്. ഒരുപക്ഷെ അവൾ എന്നെ സ്നേഹിക്കുന്നില്ല എന്ന് പറയുമോ എന്നൊരു പേടി എൻ്റെ മനസ്സിലുണ്ട്. അവളോട് എനിക്ക് ഇങ്ങനെ ഒരു ഫീലിങ്സ് ഉണ്ടെന്നുള്ളത് പറയാനും ഒരു ചമ്മല്. എന്തായാലും അവളുടെ മനസ്സിൽ വേറെ ആരും ഇല്ലെന്നാ തോന്നുന്നത്. നന്ദുനെ പോലെ ബോൾഡായിട്ടുള്ളൊരു പെൺകുട്ടിയെ ഒരിക്കലും അമ്മയ്ക്ക് ഇഷ്ടപ്പെടില്ല. പോരാത്തതിന് അവൾ പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ വർക്ക് ചെയ്യുന്ന ആളല്ലേ. അതുകൊണ്ട് തന്നെ അമ്മ ഈ വിവാഹത്തിന് സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് തന്നെ നവീൻ പറയുക. അപ്പൊ മുത്തശ്ശൻ ഒന്നും മിണ്ടുന്നില്ല കേട്ടോ, ആകെ ഷോക്കായി തന്നെ നിൽക്കുക. മൂർത്തി സാർ എന്താ ഒന്നും പറയാത്തത് ഇങ്ങനെ ചോദിക്കുമ്പോഴേക്കും മുത്തശ്ശൻ പറയുന്നുണ്ട്, അത് പിന്നെ മോനെ, നന്ദുവിന്റെ രണ്ട് ചേച്ചിമാരും എൻ്റെ വീട്ടിലെ മരുമക്കളാണ്. അനിക്ക് വേണ്ടിയിട്ട് ഞാൻ നന്ദുവിനെ വിവാഹം ആലോചിച്ച് അങ്ങോട്ടേക്ക് ചെന്നതാണ്. ആ സമയത്ത് കനകയും ഗോവിന്ദനും അതിനെ സമ്മതിച്ചില്ല. ഇതിൻ്റെ ഇടയിൽ മോൻ അറിയാത്തൊരു പ്രശ്നം കൂടിയുണ്ട്. അതെന്താണെന്ന് മോൻ അറിയാവോ എന്ന് ചോദിക്കുമ്പോഴേക്കും ഇല്ല ഇല്ല മൂർത്തി സാറേ, എന്താ ഞാനറിയാത്ത എന്ത് പ്രശ്നമാ ഉള്ളതെന്ന് ഇങ്ങനെ ചോദിക്കുക. അപ്പോൾ മൂർത്തി സാറ് പറയുന്നുണ്ട്, അത് പിന്നെ എൻ്റെ കൊച്ചുമോൻ അനിയും നന്ദുവും തമ്മിൽ ഇഷ്ടത്തിലാണ്. അവർ തമ്മിൽ ഇഷ്ടമാണെന്ന് അറിഞ്ഞുകൊണ്ടാണ് ഞാനൊരു വിവാഹാലോചനയായിട്ട് നന്ദാവനത്തിലോട്ട് പോയത്. അവരുടെ മൂന്ന് മക്കളെയും ഇങ്ങോട്ടേക്ക് പറഞ്ഞുവിടാൻ അവർക്ക് താല്പര്യമില്ലെന്ന് പറഞ്ഞു. എന്നാൽ അനിയുടെ കാര്യം അങ്ങനെയല്ല. നന്ദുവിനെ വിവാഹം കഴിക്കാനായിട്ട് അവൻ ഏതറ്റം വരെയും പോകാൻ തയ്യാറാണ്. നന്ദുവിൻ്റെയും അനിയുടെയും പേരിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായതാണ് മോനെ. അവർ തമ്മിൽ ഇഷ്ടമാണെന്നുള്ളത് അറിയാതെയാണ് അനി അനാമികയെ വിവാഹം കഴിച്ചതും. ആ വിവാഹ ജീവിതത്തിൽ പിന്നെ എന്തൊക്കെ സംഭവിച്ചു എന്നുള്ളത് മോൻ അറിയാമല്ലോ. അതുകൊണ്ട് ഇങ്ങനൊരു കാര്യം വിഷമം പിടിച്ച കാര്യമായി പോയല്ലോ മോനെ. നന്ദുവാണ് മോൻ്റെ മനസ്സിലെന്നുള്ളത് മോൻ നേരത്തെ വെളിപ്പെടുത്തേണ്ടതായിരുന്നു. ഒന്നുമില്ലെങ്കിലും നന്ദുവിനുണ്ടെങ്കിലും മോൻ്റെ ഇഷ്ടം പറയേണ്ടതല്ലായിരുന്നോ എന്നിങ്ങനെ ചോദിക്കുക. അപ്പം നവീൻ ഒന്നും മിണ്ടാതിരിക്കുകയാണ് കേട്ടോ. നവീനും ഈ വിവരം കേട്ടപ്പോൾ ആകെ ഷോക്കായി ഇങ്ങനെ നിൽക്കുകയാണ്. കാരണം നന്ദു അനിയും തമ്മിൽ ഇഷ്ടത്തിലാണെന്നുള്ളത് നവീൻ ഇതുവരെ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇവരുടെ ഈ ഇഷ്ടം ഇവർ മറച്ചു വെച്ചിരിക്കുകയല്ലായിരുന്നോ? അതുകൊണ്ട് തന്നെ നവീൻ അത് കേൾക്കുമ്പോൾ ഒരുപാട് വിഷമാവുന്നുണ്ട്.
നവീൻ ഒന്നും പറയാതെ ഇങ്ങനെ മിണ്ടാതിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, മോനെ, മോൻ്റെ വിഷമം എന്താണെന്നുള്ളതൊക്കെ എനിക്ക് മനസ്സിലായി. പക്ഷേ കാര്യങ്ങളുടെ കിടപ്പുവശം ഇങ്ങനെയാണ്. ഇവിടെ ആർക്കും ഒരു തീരുമാനം എടുക്കാൻ പറ്റാത്ത സിറ്റുവേഷനാണ്. അനിയുടെ അമ്മയ്ക്ക് ഈ വിവാഹത്തിനോട് ഒട്ടും താല്പര്യമില്ല. നന്ദുവിന് ജാനകിക്ക് ഇഷ്ടമല്ല. അതുപോലെ തന്നെ അങ്ങോട്ടേക്ക് മരുമകളായിട്ട് കൊണ്ടുവരാൻ അവൾ സമ്മതിക്കുകയില്ല. ഇപ്പോഴും അവളെ ഇടഞ്ഞു നിൽക്കുന്നത്. അതുപോലെ തന്നെ ആ കനകയും ഗോവിന്ദനും അവരുടെ മൂന്നാമത്തെ മോളെയും കൂടി അങ്ങോട്ടേക്ക് മരുമകളായിട്ട് വിടാൻ അവർക്ക് താല്പര്യമില്ല. ഞാനും വസുന്ധരയും കൂടെ ഒരാലോചനയായിട്ട് അങ്ങോട്ടേക്ക് ചെന്നതാ. അന്നേരം അവരവരുടെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാ ചെയ്തത്. പിന്നെ അനന്തപുരിയിൽ ഇപ്പം ഒട്ടുമിക്ക പേരും അവരുടെ ഈ ബന്ധത്തെ അനുകൂലിക്കുന്നവരാ. ഞാൻ വിചാരിച്ചത് അനി മോനോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടാവുമെന്നാ. അതുപോലെ തന്നെ നന്ദുവാണ് മോൻ്റെ മനസ്സിൽ കയറിക്കൂടിയെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചുമില്ല. ഇനിയിപ്പോൾ എന്തായാലും നന്ദു അനിയും തമ്മിലുള്ള വിവാഹം നടക്കുമോ ഇല്ലയോ എന്നുള്ളതൊന്നും അറിയാം. എന്തായാലും മോൻ മോൻ്റെ മനസ്സിലുള്ള ഇഷ്ടം നന്ദുവിനോടൊന്ന് പറഞ്ഞു നോക്ക്. അവൾ എന്തായാലും സമ്മതിക്കും തോന്നില്ല. ഞാൻ അനിയോടും സംസാരിക്കാം. ഈ വിവാഹം നടക്കുന്നതിനോട് ഞങ്ങൾക്ക് താല്പര്യമേ ഉള്ളൂ. നന്ദുവിൻ്റെ കല്യാണം കഴിഞ്ഞാൽ തന്നെ അനിക്ക് വേറെ നല്ലൊരു ബന്ധം വരുവാണെങ്കിൽ അത് ആലോചിക്കാമല്ലോ. മോൻ അതോർത്ത് വിഷമിക്കണ്ട. ഞാനെന്തായാലും അനിയോടൊക്കെ ഒന്ന് സംസാരിച്ച് നോക്കട്ടെ എന്ന് തന്നെ പറയുക. അങ്ങനെ മുത്തശ്ശൻ നവീൻ്റെ ഓഫീസിൽ നിന്നൊക്കെ ഇറങ്ങി വരികയാണ് കേട്ടോ. ഭയങ്കര ആശയക്കുഴപ്പത്തിൽ തന്നെയാണ് മുത്തശ്ശൻ. കാരണം അനിയും നന്ദു ഒന്നിക്കണമെന്ന് ഇവരും ഇപ്പം ആഗ്രഹിക്കുന്നുണ്ടല്ലോ. അങ്ങനെ വിഷമത്തോട് കൂടി തന്നെ മുത്തശ്ശൻ വീട്ടിൽ വന്നിരുന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, അല്ല ഇദ്ദേഹം എന്താണ് ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത്? പോയ കാര്യം എന്തായി? നവീൻ്റെ അമ്മയോടും നരസിംഹനോടും ഒക്കെ സംസാരിച്ചോന്ന് ഇങ്ങനെ ചോദിക്കുക. അന്നേരം പറയുന്നുണ്ട്, ആ ഞാനവിടെ സംസാരിച്ചു, അവർക്കിപ്പോൾ കുഴപ്പമില്ലെന്നേ. അനാമികയെ പോലൊരു പെൺകുട്ടി അങ്ങോട്ടേക്ക് കയറി ചെല്ലാൻ പാടില്ലെന്ന് ഓർത്തോണ്ടാ അവൾ അങ്ങനെയൊക്കെ പറഞ്ഞത്. വീടിനുള്ളിൽ അടങ്ങി ഒതുങ്ങിയിരിക്കുന്ന പെൺകുട്ടികളാണെങ്കിൽ വലിയ പ്രശ്നത്തിനൊന്നും വരില്ലെന്നുള്ള ഒരു ഉദ്ദേശം കൊണ്ടാണ് അവൾ അങ്ങനെ പറഞ്ഞത്. എന്നാ ഞാൻ പറയാവുന്നതിൻ്റെ മാക്സിമം പറഞ്ഞിട്ടുണ്ട്. ഇന്നത്തെ കാലത്തെ പിള്ളേരെ നമ്മുടെ ആഗ്രഹങ്ങൾ പറഞ്ഞ് അങ്ങനെ തളർത്തിയിടാൻ കഴിയില്ല. അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കട്ടെ, അവരുടെ സന്തോഷമല്ലേ വലുതെന്നൊക്കെയുള്ള രീതിയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ഞാൻ നവീനെ കാണാൻ പോയിരുന്നു. നവീൻ്റെ മനസ്സിലുള്ള പെൺകുട്ടി ആരാണെന്ന് കണ്ടുപിടിക്കണ്ടേ. നവീൻ്റെ ഓഫീസിൽ പോയി ഞാൻ കുറച്ചേരം സംസാരിച്ചിരുന്നു. കുറേ പ്രാവശ്യം ചോദിച്ചതിന് ശേഷമാണ് അവൻ്റെ മനസ്സിലുള്ള പെൺകുട്ടി ആരാന്നവൻ പറഞ്ഞത്. അപ്പം മുത്തശ്ശി വലിയ ആകാംക്ഷയോട് കൂടി തന്നെ ചോദിക്കുന്നുണ്ട് മുത്തശ്ശനോട്, നവീൻ മോൻ്റെ മനസ്സിലുള്ള പെൺകുട്ടി ആരാണെന്ന് പറഞ്ഞോ? ആ പെൺകുട്ടിയുടെ പേരെന്താ? ആ കുട്ടിയുടെ വീട് എവിടെയാ? എല്ലാം ഇങ്ങനെ ആകാംക്ഷയോടുകൂടി തന്നെ ചോദിക്കാണ് കേട്ടോ മുത്തശ്ശി. അപ്പൊ വലിയൊരു നിരാശയോടുകൂടി തന്നെ മുത്തശ്ശൻ പറയുന്നുണ്ട്, പേര് കേട്ടാ നീയൊന്ന് ഞെട്ടും വസുന്ധര എന്ന് പറയുക. അപ്പൊ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, അതെന്താ അങ്ങനെ? മുത്തശ്ശൻ പറയുക, അതങ്ങനെയാ, നവീന്റെ മനസ്സിലുള്ള പെൺകുട്ടി ആരാണെന്നറിഞ്ഞാ നിനക്ക് വിഷമേ ആവുള്ളൂ എന്ന് പറയുക. മുത്തശ്ശി പറയുക, ഇദ്ദേഹം ആദ്യം പേര് പറ എന്നിങ്ങനെ പറയുമ്പോഴേക്കും അവന്റെ മനസ്സിലുള്ള പെൺകുട്ടിയുടെ പേര് പറഞ്ഞാ ഞാനെന്തിനാ വിഷമിക്കുന്നേ, ആദ്യം ഇദ്ദേഹം പേര് പറയുന്നിങ്ങനെ പറയുമ്പോഴേക്കും മുത്തശ്ശൻ പറയുന്നുണ്ട്, നന്ദു. നന്ദുവാണ് നവീന്റെ മനസ്സിൽ കയറിക്കൂടിയ പെണ്ണ്. നന്ദുവിനെ വിവാഹം കഴിക്കാനാ അവൻ കാത്തിരിക്കുന്നതെന്നിങ്ങനെ പറയുമ്പോഴേക്കും മുത്തശ്ശിക്കും അതൊരു ഷോക്കാവുന്നുണ്ട്. എന്നിട്ട് മുത്തശ്ശിയോട് മുത്തശ്ശൻ അവിടെ നടന്ന സംഭവങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നന്ദുവിനെ വിവാഹം കഴിക്കാനാണ് നവീനും താല്പര്യം, വേറൊരു പെൺകുട്ടികളെയും കണ്ടിട്ട് ഇഷ്ടപ്പെടുന്നില്ലെന്ന് അവൻ പറയുന്നേ.
നമ്മുടെ അനിയും നന്ദുവും തമ്മിൽ ഇഷ്ടത്തിലാന്നുള്ള കാര്യം നിങ്ങൾ പറഞ്ഞില്ലേന്ന് ചോദിക്കുമ്പോഴേക്കും ഉവ്വ് ഞാൻ പറഞ്ഞു. അവരിതുവരെ നവീനോട് ആ കാര്യമൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. ഞാൻ പറഞ്ഞപ്പോഴാ നവീൻ ഇത് അറിയുന്നത് തന്നെ. അറിഞ്ഞപ്പം അവനും അത് ഒരുപാട് വിഷമായി. പിന്നെ അവളെ കൂടി ഇങ്ങോട്ടേക്ക് മരുമകളായിട്ട് വിടാൻ കനകയ്ക്കും ഗോവിന്ദനും താല്പര്യമില്ലെന്ന് അറിഞ്ഞപ്പോൾ അവനൊരു സമാധാനമായി. അതുപോലെ തന്നെ ജാനകിയും അവളെ ഇങ്ങോട്ടേക്ക് മരുമകളായി സ്വീകരിക്കില്ലല്ലോ. അതൊക്കെ ഞാൻ പറഞ്ഞപ്പം അവനൊരു സമാധാനമായി. എന്നാലും നന്ദുവിനെ പോലെ ഒരു പെൺകുട്ടി ഈ വീട്ടിലേക്ക് മരുമകളായിട്ട് വന്നിരുന്നെങ്കിൽ എന്ന് ഞാനിപ്പോൾ ആഗ്രഹിക്കുക. നമ്മുടെ അനിയുടെ സന്തോഷമല്ലേ ഇല്ലാതാകുന്നത്. ജീവനോളം സ്നേഹിച്ച പെണ്ണിനെ വേറൊരുത്തൻ സ്വന്തമാക്കുന്നത് എങ്ങനെ അവന് സഹിക്കാൻ കഴിയും എന്നിങ്ങനെ മുത്തശ്ശി ചോദിക്കുമ്പോഴേക്കും മുത്തശ്ശൻ പറയുന്നുണ്ട്, അത് പിന്നെ അല്ലാതെ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും വസുന്ധരെ? നമ്മളെ വിവാഹാലോചനയുമായിട്ട് അവിടെ ചെന്നതല്ലേ. കനകയും ഗോവിന്ദനും ഒട്ടും സമ്മതിക്കുന്നില്ല. അതുപോലെ തന്നെ ജാനകിയും സമ്മതിക്കുന്നില്ല. പിന്നെ നമ്മൾ എന്ത് ചെയ്യാനാ? കുറച്ചു നാൾ മുന്നോട്ട് പോയി കഴിയുമ്പം എന്തെങ്കിലുമൊക്കെ വ്യത്യാസം വരുമെന്ന് ഞാൻ ഓർത്തിരിക്കുകയായിരുന്നു. അതിനിടയിലാണല്ലോ ഇപ്പൊ നവീൻ ഇങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞത്. ഒരുപാട് പെൺകുട്ടികളുടെ ആലോചനകൾ വരുന്നുണ്ട്. പക്ഷെ അതൊന്നും നവീൻ ഇഷ്ടപ്പെടുന്നില്ലെന്നാ പറയുന്നത്. നവീന്റെ മനസ്സിലുള്ള പെൺകുട്ടി നന്ദുവാണ്. നന്ദുവിനെ വിവാഹം കഴിക്കാൻ തന്നെ താല്പര്യമെന്നും പറഞ്ഞ് നവീന് നിൽക്കുകയാണെന്ന് ഇങ്ങനെ പറയുക. അപ്പോൾ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, ഇതിപ്പോൾ വലിയ കഷ്ടമായി പോയല്ലോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോഴേക്കും മുത്തശ്ശൻ പറയുന്നുണ്ട്, ഞാൻ എന്തായാലും അനിയോടൊന്ന് സംസാരിച്ച് നോക്കട്ടെ. അവൻ എന്തായാലും അവൻ സ്നേഹിക്കുന്ന പെണ്ണിനെ വിട്ടുകൊടുക്കാൻ സമ്മതിക്കുന്നൊന്നും എനിക്ക് തോന്നുന്നില്ല വസുന്ധരെ. അവൻ രണ്ടും കൽപ്പിച്ച് മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയല്ലേ. ഇപ്പൊ അവൻ ബിസിനസ്സിലൊക്കെ നന്നായിട്ട് ശ്രദ്ധിക്കുന്നുമുണ്ട്. എന്ത് ചെയ്തിട്ടായാലും നന്ദുവിനെ അവൻ സ്വന്തമാക്കുമെന്ന് അന്ന് അവൻ എന്നോട് പറഞ്ഞായിരുന്നു. കുറച്ച് നാൾ ബിസിനസ്സുമായിട്ട് കുറച്ച് തിരക്കൊക്കെ ആയി കഴിയുമ്പോഴേക്കും നന്ദുവിനോടുള്ള ഇഷ്ടമൊക്കെ കുറയുമെന്നാണ് നമ്മുടെ ആദർശ് പറയുന്നത്. എന്നാൽ അതൊന്നും അങ്ങനെ നടക്കാൻ പോകുന്നില്ല. അവൻ ജീവന തുല്യം സ്നേഹിക്കുന്ന പെൺകുട്ടിയാണ് നന്ദു. നവീനി നവീൻ്റെ മനസ്സിലും നന്ദു ആണെന്ന് അറിയുമ്പോഴേക്കും അവർ തമ്മിലുള്ള സൗഹൃദത്തെ അത് ബാധിക്കുന്നത്. പിന്നെ അതൊരു ശത്രുതയിലേക്ക് നീങ്ങാതിരുന്നാൽ കൊള്ളാം. എന്തായാലും ഞാനൊന്ന് അനിയോട് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞ് മുത്തശ്ശൻ പോകുന്നുണ്ട്. അങ്ങനെ ഓഫീസ് കഴിഞ്ഞ് വരുമ്പോഴേക്കും തന്നെ മുത്തശ്ശൻ അനിയുടെ അടുത്ത് വന്നിട്ട് പറയുന്നുണ്ട്, മോനെ എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ടെന്ന് ഇങ്ങനെ പറയുക. അപ്പൊ എന്താ മുത്തശ്ശ എന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും മുത്തശ്ശൻ പറയുന്നുണ്ട്, നവീനെ ഞാൻ പോയി കണ്ടിരുന്നു. നവീൻ്റെ ഓഫീസിൽ ഞാനിന്ന് പോയിട്ടുണ്ടായിരുന്നു. അവൻ്റെ വിവാഹത്തെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കാനാണ് പോയത്. അവൻ്റെ മനസ്സിലുള്ള പെൺകുട്ടിയുടെ പേര് അവൻ എന്നോട് പറഞ്ഞു. എന്നിട്ട് എങ്ങനെയെങ്കിലും ഈ വിവാഹം നടത്തി കൊടുക്കണമെന്ന് അവൻ എന്നോട് അപേക്ഷിച്ചു. അപ്പൊ അനി പറയുന്നുണ്ട്, ആഹാ അത് നല്ല കാര്യമാണല്ലോ. ആട്ടെ, ആ പെൺകുട്ടിയുടെ പേരെന്താ? ആ പെൺകുട്ടിയുടെ പേര് മാത്രം കിട്ടിയാൽ മതി, ബാക്കി കാര്യങ്ങളൊക്കെ ഞങ്ങളേറ്റു. ഞാനും ആദർശേട്ടൻ്റെ മുന്നിൽ നിന്ന് തന്നെ നടത്തി കൊടുക്കുമെന്നൊക്കെ തന്നെ പറയുക കേട്ടോ. അപ്പൊ നമ്മുടെ മുത്തശ്ശൻ സങ്കടത്തോടെ തന്നെ പറയുന്നുണ്ട്, അത് പിന്നെ അനിമോനെ, അത് പിന്നെ മോനെ, എനിക്ക് നിന്നോട് വേറൊരു കാര്യം പറയാനുണ്ട്. നന്ദുവിനെ എന്തായാലും ഈ വീട്ടിലെ മരുമകളായിട്ട് സ്വീകരിക്കാൻ മോൻ്റെ അമ്മ തയ്യാറല്ല. അതുപോലെ തന്നെ മരുമകളായിട്ട് ഇങ്ങോട്ടേക്ക് വിടാൻ നന്ദുവിൻ്റെ അമ്മയ്ക്കും അച്ഛനും താല്പര്യമില്ല. അവര് കനകയും ഗോവിന്ദനും ഒക്കെ ഇപ്പോഴും എതിർത്ത് തന്നെയല്ലേ നിൽക്കുന്നത്. അതുകൊണ്ട് ഇനിയും ആ ഒരു വിവാഹത്തെപ്പറ്റി ആലോചിച്ചിരിക്കുന്നതിൽ അർത്ഥമുണ്ടോ മോനെ? മോൻ്റെ അമ്മയെ വെറുപ്പിച്ചുകൊണ്ട് അവളെയും കൂട്ടിയിട്ട് മോനിവിടെ വന്ന് സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ? ജാനകി ജാനകിയുടെ നിലപാടിൽ ഉറച്ചു തന്നെ നിൽക്കുകയാണ്. അവളുടെ തീരുമാനത്തിൽ മാറ്റം വരാത്ത സ്ഥിതിക്ക് ഇനിയും അത് മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കുന്നത് ശരിയാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാം. അപ്പൊ അനി ചോദിക്കുന്നുണ്ട്, അതെന്താ മുത്തശ്ശ ഇപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയാൻ, അതിനിവിടെ എന്തെങ്കിലും സംഭവിച്ചോന്ന് ചോദിക്കുക. അതിനിവിടെ എന്തെങ്കിലും സംഭവിച്ചോന്ന് ഇങ്ങനെ അനി ചോദിക്കുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, അല്ല മോനെ, ഇന്ന് ഞാൻ നവീനെ കാണാൻ പോയപ്പം അവൻ ആ പെൺകുട്ടിയുടെ പേരെന്നോട് പറഞ്ഞല്ലോ. ആ പെൺകുട്ടി വേറെ ആരുമല്ല, നമ്മുടെ നന്ദുവാണ്. നന്ദുവിനെയാണ് അവനും സ്നേഹിക്കുന്നത്. നിങ്ങൾ തമ്മിലൊരു ഇഷ്ടം ഉണ്ടായിരുന്നു എന്നുള്ളതൊന്നും അവൻ ഇതുവരെ അറിഞ്ഞിട്ടില്ലായിരുന്നു. ഞാനാണ് നിങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലാന്നുള്ള കാര്യം അവനോട് പറഞ്ഞത്. അതുപോലെ തന്നെ നന്ദുവാണ് അവൻ സ്നേഹിക്കുന്ന പെൺകുട്ടിയെന്ന് അറിഞ്ഞപ്പം എനിക്കത് വിശ്വസിക്കാനായില്ല. പിന്നെ എല്ലാ കാര്യങ്ങളും ഞാൻ അവനോട് പറഞ്ഞു. എന്തായാലും വീട്ടുകാർ തമ്മിൽ ഒത്തുപോകാത്ത സ്ഥിതിക്ക് ഈ വിവാഹം നടക്കുമെന്നുള്ളത് എല്ലാവർക്കും ഒരു ചോദ്യചിഹ്നമാണ്. അതുകൊണ്ട് ഞാൻ എന്തായാലും മോനോട് സംസാരിക്കാമെന്ന് തന്നെ പറഞ്ഞിട്ട് വന്നു. എന്തിനാ മോനെ ഇനിയും ഈ നടക്കാത്ത കല്യാണത്തെക്കുറിച്ച് ഓർത്തിങ്ങനെ വിഷമിച്ചുകൊണ്ടിരിക്കുന്നത്? എന്തായാലും നന്ദുവിനെ കനകയും ഗോവിന്ദനെ വിഷമിപ്പിച്ചുകൊണ്ട് ഒരു തീരുമാനം എടുക്കാൻ കഴിയില്ല. അതുപോലെ തന്നെ മോൻ്റെ അമ്മയും ഈ വിവാഹത്തിനെ എതിർത്ത് തന്നെയാണ് നിൽക്കുന്നത്. അപ്പൊ പിന്നെ അപ്പൊ പിന്നെ നവീനും നന്ദുവും ഒന്നിക്കുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ എന്ന് ഇങ്ങനെ ചോദിക്കുമ്പോഴേക്കും അനി പറയുന്നുണ്ട്, മുത്തശ്ശ ഇനിയിപ്പം ഞാൻ അതിനെ സമ്മതിച്ചാൽ തന്നെ നന്ദു ഒരിക്കലും സമ്മതിക്കില്ല. നന്ദുവിൻ്റെ മനസ്സിൽ ഞാൻ മാത്രമേ ഉള്ളൂ. എന്നെ കല്യാണം കഴിക്കാൻ പറ്റിയില്ലെങ്കിൽ അവൾക്കൊരു കുടുംബജീവിതം തന്നെ വേണ്ടെന്ന് അവൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് ഇങ്ങനെ പറയുക. അപ്പൊ മുത്തശ്ശൻ പറയുന്നുണ്ട്, കനകയും ഗോവിന്ദനും ഒന്നും അതിന് സമ്മതിക്കില്ല മോനെ. അതുപോലെ തന്നെ മോൻ്റെ അമ്മയും സമ്മതിക്കില്ല. എല്ലാം പറഞ്ഞു വെച്ചോണ്ട് തന്നെ നമ്മൾ എന്തിനാ വെറുതെ ഇങ്ങനെ കാലം തള്ളി നീക്കുന്നത്? നിങ്ങളൊക്കെ ഇപ്പൊ സന്തോഷത്തോടെ ജീവിതം തുടങ്ങേണ്ട പ്രായമല്ലേ? ആ സമയത്ത് ഇങ്ങനെ ഏതു നേരവും വഴക്കും സമാധാനക്കേടും ഒക്കെ ആയിട്ട് ജീവിക്കുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ? അതുകൊണ്ട് നടക്കത്തില്ലെന്ന് ഉറപ്പുള്ള കാര്യങ്ങൾ ഓർത്ത് വിഷമിച്ചുകൊണ്ടിരിക്കുന്നതിലും നല്ലത് നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് സന്തോഷിക്കുന്നത് തന്നെയല്ലേ. മോൻ ഈ വിവാഹത്തിൽ നിന്ന് മോൻ ഇതിൽ നിന്ന് പിന്മാറുകയാണെന്നുണ്ടെങ്കിൽ നവീന് നന്ദുവിനെ വിവാഹം ആലോചിച്ചുകൊണ്ട് നന്ദാവനത്തിലോട്ട് ചെല്ലാൻ കഴിയും. കനകയ്ക്കും ഗോവിന്ദനും നവീൻ ഇങ്ങനെ ഒരു പ്രപ്പോസലായിട്ട് ചെല്ലുന്നതുകൊണ്ട് അവർക്ക് സന്തോഷമാകത്തേ ഉള്ളൂ. അവരെങ്ങനെയും നന്ദുവിനെ കൊണ്ട് സമ്മതിപ്പിക്കും. നവീൻ നന്ദുവിന്റെ കഴുത്തിൽ താലി കെട്ടുകയും ചെയ്യും. പിന്നെ അവർ സന്തോഷത്തോടെ ഒരു കുടുംബജീവിതം മുന്നോട്ട് നയിക്കുകയും ചെയ്യും. മോൻ അതോർത്ത് വിഷമിച്ചിരിക്കുന്നതിൽ നല്ലത് കുറച്ച് ദിവസം കഴിഞ്ഞാൽ മോൻ മോന് പറ്റിയ ഒരു പെണ്ണിനെ കണ്ടുപിടിച്ച് വിവാഹം കഴിക്കുന്നത് തന്നെയല്ലേ നല്ലതെന്ന് ഇങ്ങനെ ചോദിക്കുക. അപ്പൊ അനിയും പറയുന്നുണ്ട്, മുത്തശ്ശ എന്നെ ഈ കാര്യത്തിൽ നിർബന്ധിക്കരുത്. എനിക്ക് വേറൊരു കല്യാണത്തിനോട് താല്പര്യമില്ല. ഞാൻ അന്നും ഇന്നും സ്നേഹിക്കുന്നത് നന്ദുവിനെയാണ്. നന്ദു എൻ്റെ വീ നന്ദു എൻ്റെ ഭാര്യയായിട്ട് വന്നില്ലെങ്കിൽ ആ സ്ഥാനത്തേക്ക് വേറൊരു പെൺകുട്ടിയും വരില്ല. അത് ഞാൻ ഉറപ്പായിട്ടും പറയുക. ഇനിയിപ്പോൾ ഇതിൻ്റെ പേരിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ സംഭവിച്ചാലും ശരി, ഈ വീട്ടിൽ നിന്ന് എന്നെ പുറത്താക്കിയാലും ശരി, നന്ദു ഒത്തുള്ളൊരു ജീവിതമല്ലാതെ എനിക്ക് വേറെ ജീവിതമില്ലെന്ന് തന്നെ തറപ്പിച്ച് പറഞ്ഞിട്ട് പോവുകയാണ് അനി. മുത്തശ്ശനാണെങ്കിലും ആകെ സങ്കടപ്പെട്ട് ഇങ്ങനെ നിരാശയോടുകൂടി തന്നെ നിൽക്കുകയാണ്. ഇതിനി എവിടെ ചെന്ന് അവസാനിക്കുമെന്നൊക്കെ ഇങ്ങനെ ഓർത്ത് വിഷമിച്ചിരിക്കുകയാണ് കേട്ടോ. അതേ സമയത്ത് അതേ സമയത്ത് നമ്മുടെ മൂർത്ത മുത്തശ്ശനെ നരസിംഹം വിളിച്ചിങ്ങനെ ശല്യം ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. കാരണം നവീൻ്റെ മനസ്സിലുള്ള പെൺകുട്ടി ആരാണെന്നുള്ള കാര്യം ഇപ്പൊ മൂർത്തി മുത്തശ്ശൻ അറിഞ്ഞിട്ടുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ആ പെൺകുട്ടി ആരാണെന്ന് അറിയാനുള്ള ഒരു ആഗ്രഹം കൊണ്ട് അവരിങ്ങനെ തെരുതരാന്ന് വിളിച്ചുകൊണ്ടിരിക്കുക. അവസാനം മൂർത്തി മുത്തശ്ശൻ നരസിംഹനോട് പറയുന്നുണ്ട്, നന്ദുവാണ് നവീൻ്റെ മനസ്സിലുള്ള പെൺകുട്ടി. നന്ദു ഒരു പോലീസ് നന്ദു ഒരു പോലീസ് ഓഫീസറാണ്, എസ് ഐ ആണ്. അവൾ ഏറ്റവും പ്രാധാന്യം കൊടുക്കുന്നത് അവളുടെ ജോലിക്കാണ്. നല്ല ബ്രില്യൻ്റ് ആയിട്ടുള്ള കുട്ടി തന്നെയാണ് നന്ദു. അവളുടെ ജോലി അവളുടെ ജോലി അവൾ ആത്മാർത്ഥമായിട്ടാണ് ചെയ്യുന്നത്. നീതിക്ക് ന്യായത്തിനും വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നവളാണ് അവളെന്നൊക്കെ ഇങ്ങനെ പറയുക. പിന്നെ ഇതൊക്കെ അറിയുമ്പോഴേക്കും നവീൻ്റെ അമ്മയ്ക്ക് ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ നന്ദുവിനെ.
നന്ദുവിന് ഇഷ്ടമാണ്, പക്ഷേ അതൊരു പോലീസ് ഓഫീസർ ആയതുകൊണ്ട് തന്നെ ഈ വിവാഹം നടക്കത്തില്ല എന്നൊക്കെ തന്നെ പറയുക. അന്നേരം നവീനും പറയുന്നുണ്ട്, നന്ദുവായിട്ടൊരു വിവാഹം നടന്നാൽ മാത്രമേ എനിക്കൊരു വിവാഹ ജീവിതം ഉള്ളൂ അമ്മേ, അല്ലാതെ വേറൊരു പെൺകുട്ടികളും എൻ്റെ മനസ്സിൽ കടന്നുകൂടൂല. എൻ്റെ സന്തോഷം അമ്മ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ വിവാഹത്തിന് സമ്മതിക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ നവീൻ്റെ അമ്മയുടെ മനസ്സൊക്കെ മാറ്റിയെടുക്കുകയാണ് നവീൻ. അങ്ങനെ നവീനും നവീൻ്റെ അമ്മയും മുത്തശ്ശനും ഒക്കെ കൂടിയിട്ട് തന്നെ നന്ദാവനത്തിലോട്ട് ചെല്ലുകയാണ് നമ്മുടെ നന്ദുവിനെ പെണ്ണാലോചിച്ച്. അങ്ങനെ ചെല്ലുന്ന സമയത്ത് കനകയ്ക്കും ഗോവിന്ദനൊക്കെ ഒരുപാട് സന്തോഷമൊക്കെ ആവുന്നുണ്ട് കേട്ടോ. അവര് പറയുന്നുണ്ട്, നന്ദുവിൻ്റെ കാര്യം ഓർത്ത് വിഷമിക്കൊന്നും വേണ്ട, നന്ദുവിനെ ഞങ്ങൾ പറഞ്ഞ് സമ്മതിപ്പിച്ചോളാം. ആ സി എ സച്ചിദാനന്ദന്റെ ആലോചന വന്ന സമയത്തും നന്ദു ഇതുപോലെ ഇടങ്കോലിട്ട് നിന്നു. അവസാനം നിശ്ചയമാകാറായപ്പോഴേക്കും അവസാനം നിശ്ചയത്തിനൊക്കെ അവൾ സമ്മതിച്ചല്ലേ. പിന്നെ അയാളുടെ സ്വഭാവം ശരിയല്ലാത്തത് കൊണ്ടാണ് അവൾ അതിനെ കൂടുതൽ എതിർത്ത് നിന്നത്. എന്തായാലും മോനെ നമുക്കറിയാമല്ലോ, മോൻ്റെ സ്വഭാവവും അറിയാം, മോൻ്റെ പ്രൊഫഷനും നമുക്കറിയാം. എന്തായാലും നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് ജീവിക്കുന്നതിനോട് ഞങ്ങൾക്ക് താല്പര്യമേ ഉള്ളൂ എന്നൊക്കെ തന്നെ പറയുക കേട്ടോ ഗോവിന്ദനും. അതുകൊണ്ട് തന്നെ നന്ദുവിനെ ഇനിയും ഇങ്ങനെ വിട്ടാൽ പറ്റില്ല, ഇല്ലെങ്കിൽ പിന്നെയും പിന്നെയും പ്രശ്നങ്ങളാവുകയേ ഉള്ളൂ എന്നൊക്കെ തന്നെ പറയുക. അനന്തപുരിയിലോട്ട് എന്തായാലും നന്ദുവിനെ പറഞ്ഞു വിടാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല, അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ അങ്ങോട്ടേക്ക് വിടാത്തതെന്നും പറയുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ നവീൻ പറയുന്നുണ്ട്, ആ അതൊക്കെ ഞാൻ അറിഞ്ഞായിരുന്നു, ഈ കഴിഞ്ഞ ഇടയ്ക്ക് അമൂർത്തി മുത്തശ്ശൻ എന്നോട് ഇക്കാര്യങ്ങളൊക്കെ പറഞ്ഞതെന്നും പറയുക. അങ്ങനെ നവീനും നവീൻ്റെ അമ്മയും മുത്തശ്ശനും ഒക്കെ കൂടിയിട്ട് വന്ന് വീട്ടിൽ വന്ന് പെണ്ണാലോചന നടത്തിയെന്നൊക്കെയുള്ളത് നന്ദു അറിയുകയാണ്. അന്നേരം തന്നെ നന്ദു ഈ വിവരമൊക്കെ വിളിച്ചിട്ട് നമ്മുടെ അനിയോട് പറയുകയാണ്. അന്നേരം അനിക്കിത് കേൾക്കുമ്പോൾ ഒരുപാട് വിഷമമൊക്കെ ആവുന്നുണ്ടെങ്കിലും നവീനോട് ദേഷ്യമാണ് നമ്മുടെ അനിക്കുണ്ടാവുന്നത്. എൻ്റെ നന്ദുവിനെ എൻ്റെ നന്ദുവിനെ എന്നിൽ നിന്നും അങ്ങനെ അകറ്റാൻ ആർക്കും കഴിയില്ല. നന്ദു എൻ്റെ മാത്രം പെണ്ണാ, അവളെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല എന്ന് തന്നെ നവീൻ്റെ മുമ്പിൽ വെല്ലുവിളിക്കുകയാണ് അനി. അങ്ങനെ അവർ ശത്രുക്കളെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും പെരുമാറുകയാണ് കേട്ടോ. അങ്ങനെ അവർ ഓരോന്ന് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുതർക്കം ആവുകയാണ്. അങ്ങനെ അവസാനം നന്ദുവും നവീനും തമ്മിലുള്ള വിവാഹ നിശ്ചയത്തിന് എല്ലാവരും തയ്യാറാവുകയാണ്. ഒരു വിവാഹ നിശ്ചയം മുടങ്ങിയോണ്ട് തന്നെ അധികം ആർഭാടമൊന്നും ഇല്ലാതെ തന്നെ പെട്ടെന്നൊരു വിവാഹ നിശ്ചയം നടത്താൻ തീരുമാനിക്കുകയാണ്. ആ സമയത്ത് എല്ലാം കൊണ്ടും തകർന്നു നിൽക്കുന്ന അനി ആ വിവാഹ നിശ്ചയത്തിൻ്റെ ഇടയിൽ ചെന്നിട്ട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. അവസാനം നിവർത്തിയില്ലാതെ അനി നന്ദുവിൻ്റെ കഴുത്തിൽ താലി കെട്ടുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഇനി ഒരിക്കലും എന്നിൽ നിന്ന് ഇവളെ അകറ്റാൻ കഴിയില്ല, ജീവിച്ചാലും മരിച്ചാലും ഒന്നിച്ച് തന്നെ മുന്നോട്ട് എന്നൊക്കെ ഇങ്ങനെ പറയുക. അന്നേരം എല്ലാവർക്കും അതൊരു ഭയങ്കര ഷോക്കായി പോകുന്നുണ്ട്. അങ്ങനെ നന്ദുവിനെയും കൂട്ടിയിട്ട് അനി നേരെ അനന്തപുരിയിലേക്ക് ചെല്ലുമ്പം ഒരു രക്ഷയില്ലാതെ അവസാനം ജാനകി വഴങ്ങിക്കൊടുക്കുകയാണ്. ജാനകി എന്നിട്ട് നന്ദുവിനെ മരുമകളായിട്ട് സ്വീകരിച്ച അകത്തേക്ക് കൂട്ടിക്കൊണ്ട് പോവുകയാണ്.